കൊല്ലം കടക്കൽ കുമ്മിളിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഗർഭിണിയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയാരോപിച്ച് മാതാവ്. യുവതിയുടെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. മകൾ ജീവനൊടുക്കില്ല എന്ന് മാതാവ് പറയുന്നു.
എന്റെ എന്റെ കുട്ടി ഇങ്ങനെ ചെയ്യൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്റെ മോളെ നെറ്റിയൊക്കെ നല്ലോണം പൊട്ടിയിരിക്കുകയായിരുന്നു. എനിക്കൊന്നും അറിഞ്ഞൂടാ എന്റെ കുട്ടി എങ്ങനെ ഇത് ചെയ്യുന്ന, അവള് ചെയ്യൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട് സാർ. എനിക്ക് എന്റെ കുട്ടിയെ നീതി വേണം. എനിക്ക് എന്റെ പൊന്നു മോനെ എനിക്ക് നഷ്ടപ്പെട്ട.
എ വി ജയശങ്കർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജയശങ്കർ, കുടുംബം ഗുരുതരമായ പരാതി ഉയർത്തുന്നു. എന്താണ് ഭർത്തൃ വീട്ടുകാരുടെയൊക്കെ പ്രതികരണം? പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അവരെത്തി നിൽക്കുന്ന നിഗമനം എങ്ങനെയാണ് ജയശങ്കർ?
അതായത് കഴിഞ്ഞ ദിവസമാണ് ഇരുപത്തിരണ്ടുകാരി ഫാത്തിമ വീടിനുള്ളിൽ തൂങ്ങി മരിക്കുന്നത്. ബന്ധുക്കളായ ആളുകളാണ് ഇത് കാണുന്നത്. പിന്നാലെയാണ് ഇപ്പോൾ നിലവിൽ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അതായത് മാതാവ് പറയുന്നതനുസരിച്ച് തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല, ഈ നെറ്റിയിൽ ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുന്ന വലിയ ആഴത്തിലുള്ള മുറിവ് വീട്ടിലും മറ്റും ഉണ്ടായ മർദ്ദനമാണ്, ഇതിന് പിന്നിൽ വലിയ ദുരൂഹതയുണ്ട് എന്നാണ് മാതാവ് പറയുന്നത്. മകൾക്ക് നീതി ലഭിക്കണമെന്നും മാതാവ് ആവശ്യപ്പെടുന്നു. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു അന്വേഷണം അഞ്ചൽ പോലീസ് ക്ഷമിക്കണം കടക്കൽ പോലീസ് നടത്തുന്നുണ്ട്. എന്തായാലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിച്ച ശേഷമായിരിക്കും പോലീസ് ഇത് കൃത്യമായ ഒരു കാരണത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും മാതാവിന്റെ ഉൾപ്പെടെ ബന്ധുക്കളുടെ മൊഴി നിലവിൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സുഹൃത്തിനൊപ്പമായിരുന്നു ഇവർ കഴിഞ്ഞ കുറെ നാളുകളായി കഴിഞ്ഞിരുന്നത്. ഇവർ ലീഗലി വിവാഹം കഴിച്ചിരുന്നില്ല. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. കുടുംബം വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ ഒരു തീരുമാനം.
ശരി ശരി എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു.